ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ശൈഖുനാ കാന്തപുരം ഉസ്താദ്, അങ്ങനെയുള്ള എല്ലാ ആലിമീങ്ങളും ഈ വീട്ടിൽ വരാറുണ്ട്. കുണ്ടൂർ ഉസ്താദ് ഇവിടെ വരാറുണ്ട്. ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് ഇവിടെ വരാറുണ്ട്. എല്ലാ ആലിമീങ്ങളെയും ഈ വീട്ടിൽ കൊണ്ടുവരികയും ദുആ ചെയ്യിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ എല്ലാ സാമ്പത്തിക സഹായങ്ങളും ഹദിയകളും സദഖകളും ബഹുമാനപ്പെട്ടവർ കൊടുക്കുന്നത് പതിവായിരുന്നു.
الخلق كلهم والطف بعبدك في الدارين إن له صبرا متى تدعوه الأهوال ينهزم. وأذن لصحبي صلاة منك دائمة على النبي بمول ومنسجم والآل والصحب ثم التابعين له أهل التقى والنقى والحلم والكرم. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. بن عوف العشير الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم.
لا إله إلا الله، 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 لا إله إلا الله.
اللهم صل على سيدنا وعلى آله
على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى
وعلى آله وصحبه وسلم. നമ്മുടെ സയ്യിദ് അലി ബാഫഖി തങ്ങളും ഷറഫുദ്ദീൻ ജമലുല്ലൈലി തങ്ങളും ഉൾപ്പെടെ ഒരുപാട് സാദാത്യങ്ങൾ നമ്മുടെ വേദിയിലുണ്ട്. മർക്കസ് ഖുർആൻ അക്കാദമിയുടെ പ്രിൻസിപ്പൽ ഹാഫിദ് അബൂബക്കർ സഖാഫി ഉസ്താദ് നമ്മോട് സംസാരിക്കും ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആളുകൾ ബഹുമാനപ്പെട്ട തങ്ങളോടുള്ള മഹബത്ത് കൊണ്ടാണ് ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത്. ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഒരു അത്താണിയായിരുന്നു എന്നുള്ളത് അവരുടെ ജീവിതകാലം അവരുടെ കൂടെ നടന്ന എല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ബഹുമാനപ്പെട്ടവര് കേരളത്തിലെ അറിയപ്പെട്ട നിരവധി പണ്ഡിതന്മാരുടെ അടുക്കൽ പോയി കിതാബ് ഓതി പഠിക്കുകയും അവസാനം ജനസേവനത്തിന് വേണ്ടി ആദ്യം കളിയാട്ടമുക്കിലും പിന്നെ മുട്ടിച്ചിറയിലും പിന്നീട് മുട്ടിച്ചിറ ശുഹദാക്കന്മാരെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഒരു പ്രദേശത്ത് തലപ്പാറയിൽ താമസിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇവിടെ മഹാനവറുകൾ നാൽപ്പത് കൊല്ലം മുമ്പ് വീട് വെച്ച് ഇവിടെ താമസമാക്കിയത്. എത്രയോ ആളുകൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് മഹാനവറുകളുടെ ഒരു ജീവിതം ഒരു ദിവസം ആരംഭിക്കുകയാണ്. രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ ജനങ്ങളുടെ ആവലാതികളും വേവലാതികളും അവരുടെ പ്രയാസങ്ങളും കേൾക്കുന്നതിന് വേണ്ടി ആ റൂമിലും കൊലായിലും മഹാനവറുകൾ ഇരുന്നു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് രാത്രി വളരെ വൈകിയാണ് പിന്നീട് കുടുംബത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മഹാനവറുകൾ യാത്ര പോകാറുള്ളത്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ലീവാക്കിയത് കുടുംബ സന്ദർശനത്തിനും മഹാന്മാരെ സിയാറത്തിനും വേണ്ടിയായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വ്യാഴാഴ്ച രാവിലെ മഹാനവറുകളുടെ വണ്ടി ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോ ആദ്യം കാണുന്ന ഒരു ബേക്കറിയുടെ മുമ്പിൽ അവിടെ വണ്ടി നിർത്തും. എന്നിട്ട് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും സന്ദർശിക്കാനുള്ള എല്ലാ കുടുംബ വീട്ടിലേക്കും ഓരോ പൊതി പലഹാരം വാങ്ങി വണ്ടി പോകും.
വണ്ടിയിൽ ഏകദേശം വണ്ടി നിറച്ചെന്ന് പറയാം. ചില വീട്ടിലേക്ക് മിച്ചറായിരിക്കും, ചിലയിടത്തേക്ക് പുറത്താക്കായിരിക്കും, ചിലയിടത്തേക്ക് മുളകും കൊത്തമ്പാലിയായിരിക്കും, വേറെ ചില വീട്ടിലേക്ക് അരി, അതേപോലെ തന്നെ പഞ്ചസാര. ഓരോ കുടുംബത്തിന്റെ ഈ സാമ്പത്തിക തോതനുസരിച്ച് ആ വീട്ടിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ വാങ്ങി മഹാനവറുടെ വണ്ടിയിൽ നിറച്ച് എല്ലാ വീട്ടിലും പോയി അവിടെ അവരെ ആശ്വസിപ്പിക്കുന്നൊരു സ്വഭാവം ഞങ്ങളെ കുടുംബത്തിൽ ഇക്കാക്കല്ലാതെ വേറെ ആർക്കും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിനു പുറമെ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പാവങ്ങളെയും ഈ തലപ്പാറയിലെ ഈ കൊലായി, ബഹുമാനപ്പെട്ട തങ്ങളുടെ ഈ വീടിന്റെ കൊലായി ഞങ്ങളെ കുടുംബത്തിലെല്ലാവർക്കും ഇവിടെ വന്ന് എല്ലാ വിഷയത്തിന്റെ സന്തോഷങ്ങളും പ്രയാസങ്ങളും എല്ലാം ഷെയർ ചെയ്യാവുന്നൊരു സ്ഥലമാണ്. ഒരുവിധം കുടുംബത്തിലെ കല്യാണ വിഷയങ്ങളൊക്കെ ഇവിടെ നിന്നാണ് നടത്താറുള്ളത്. കുടുംബം എന്ന് മാത്രമല്ല, ഇവിടുത്തെ പാവങ്ങളും സാധുക്കളുടെയൊക്കെ പരിപാടികൾ ഇവിടെ നിന്ന് നിശ്ചയിച്ചു കൊടുക്കാറുണ്ട്. അവർക്ക് സാമ്പത്തികമായ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുത്തു. ഞങ്ങളെ കുടുംബത്തിലെ പാവങ്ങളുടെ കല്യാണത്തിന് ആവശ്യമായ സ്വർണവും ആഭരണങ്ങളും അതേപോലെ പൈസയും ഒക്കെ ശേഖരിച്ചുകൊണ്ട് മഹാനവറുകൾ ആ കല്യാണങ്ങളൊക്കെ വിജയിപ്പിച്ചു കൊടുക്കുന്നത് പതിവായിരുന്നു. അപ്പൊ ഏത് കുടുംബത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഏതൊരാളുടെയും ഒരു വലിയ അഭയമായിരുന്നു തലപ്പാറ പോയി പറഞ്ഞാൽ ആ കല്യാണമൊക്കെ നടന്നു കിട്ടും. ബഹുമാനപ്പെട്ട പൂക്കോയക്ക അതിനൊരു പരിഹാരമുണ്ടാക്കി തരുമെന്നൊരു ആശ്വാസം എല്ലാവർക്കും ഉണ്ടായി. അതിനു പുറമെ കുടുംബത്തിലെ പ്രായമുള്ള രോഗികളെ സന്ദർശിക്കുക മാത്രമല്ല, അവരുടെ ഡോക്ടറെ കാണിക്കാൻ ആവശ്യമായ എല്ലാ ഏർപ്പാടുകളും മൂപ്പർ തന്നെയാണ് ചെയ്യാറുണ്ടായിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ വിശ്രമം എന്തെന്നറിയാതെ സമൂഹത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി ജീവിച്ച ആളായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങളവർ. ഈ തലപ്പാറയിൽ തന്നെ മൂന്ന് പള്ളികൾ ബഹുമാനപ്പെട്ടവർ നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾ സ്വന്തം നാട്ടിലെ ദീനിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇത്രയധികം നേതൃത്വം നൽകിയിട്ടുണ്ട്. നമ്മൾ ചിന്തിച്ചാൽ വളരെ കുറവാണ്. ആദ്യമായി ഇവിടെ സുന്നി സെന്റർ മഹാനവറുകള് അതിനുവേണ്ടി മുൻകൈയെടുത്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കി. ആ സുന്നി സെന്റർ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ദിക്ർ ഹൽഖയും സലാത്തുകളും മജ്ലിസുകളൊക്കെ സംഘടിപ്പിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ഫലാഹ് എന്ന് പറയുന്ന ഒരു മദ്രസ ഈ നാട്ടുകാർക്ക് വേണ്ടി മഹാനവറുകൾ നിർമ്മിച്ചു. ഈ നാട്ടുകാരൊക്കെ തങ്ങളെ കൂടെ നിന്നു തങ്ങളെ കൂടെ നിന്ന് പ്രവർത്തിച്ചു. അൽഹംദുലില്ലാഹ്, ഇന്ന് പ്ലസ് ടു വരെയുള്ള മദ്രസ അവിടെ പ്രവർത്തിക്കുകയാണ്. അത് കഴിഞ്ഞ് സഫാ മസ്ജിദ് എന്ന പേരിൽ ബഹുമാനപ്പെട്ട തങ്ങളെ മുൻകൈയെടുത്ത് വലിയൊരു പള്ളി അവിടെ നിർമ്മിച്ചു. അതിന് പുറമെ ഈ തലപ്പാറ അങ്ങാടിയിൽ ആളുകൾക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി വേണം. ഇവിടെ മുജാഹിദുകൾ വിദഗ്ധക്കാര് സ്ഥലം വാങ്ങി പള്ളി നിർമ്മിച്ചിട്ടുണ്ട് എന്നറിഞ്ഞപ്പോ മഹാനവറുടെ മനസ്സിൽ വല്ലാത്ത വേദന വന്നു. ഞങ്ങളൊക്കെ വിളിച്ചെപ്പോഴും പറയും, തലപ്പാറങ്ങാടിയിൽ ഒരു പള്ളി വേണം, ഞാൻ എന്താ ചെയ്യേണ്ടത്? മൂപ്പരെ മനസ്സിൽ ഏറ്റവും വലിയ വേജാറതായിരുന്നു. ഈ നാട്ടിലുള്ള യുവാക്കളും ചെറുപ്പക്കാരൊക്കെ വിദേഹത്തിലേക്ക് പോയി പോകുമോ, വഹാബിയത്തിലേക്ക് പോയി പോകുമോ? ഈ വേദന മഹാനവറുകൾക്ക് വല്ലാത്ത പ്രയാസമായി തോന്നി. അങ്ങനെയാണ് നമ്മുടെ പരിസര പ്രദേശത്തുള്ള ഒരു വ്യക്തിയുടെ അടുക്കൽ പോയി, ഒരുപാട് പ്രാവശ്യം പോയി, ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് മുഖാന്തരം നമുക്ക് പള്ളി നിർമ്മിക്കാൻ അങ്ങാടിയിൽ വിശാലമായ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഒരു സ്ഥലം അൽഹംദുലില്ലാ മഹാനവരുടെ സ്വന്തം പേരിലാണ് അയാൾ കൊടുത്തത്. ആ പള്ളിയുടെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പള്ളിയുടെ തറ തറ അതിന്റെ തറയും അവിടുത്തെ കിണറുമൊക്കെ ബഹുമാനപ്പെട്ട തങ്ങളുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് കൊടുത്തിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അള്ളാഹു അതിന്റെ നിർമ്മാണങ്ങളൊക്കെ വേഗം പൂർത്തിയാക്കി തരുമാറാകട്ടെ. അങ്ങനെ ഈ നാട്ടിന്റെ അഭിവൃദ്ധിയും ദീനിയായ പുരോഗതിയും നിലനിർത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങൾ പ്രവർത്തിച്ചു. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന വഅള് മൂപ്പര് സംഘടിപ്പിക്കാറുണ്ട്. വലിയ പണ്ഡിതന്മാരൊക്കെ കൊണ്ടുവന്ന് വഅള് സംഘടിപ്പിക്കും. ഞാനൊക്കെ സത്യത്തിൽ വഅള് പറഞ്ഞു പഠിച്ചു തന്നെ ഇക്കാക്കന്റെ ഇവിടുത്തെ മജ്‌ലിസിൽ വെച്ച്. ചിലപ്പോ മൂലയിൽ വരാൻ നേരം വൈകിയാൽ എന്നോട് പറയും, നിങ്ങൾ കുറച്ച് പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വഅളൊക്കെ ഞങ്ങളൊക്കെ പഠിച്ചത്. അങ്ങനെ എല്ലാ ആലിമീങ്ങളെയും കൊണ്ടുവന്ന് വഅള് പറയിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഇങ്ങനെ ഈ നാട്ടിന്റെ ദീന് ഇവിടെ നിലനിർത്താൻ വേണ്ടി പ്രവർത്തിച്ചു എന്ന് മാത്രമല്ല, ചില ആളുകൾ നാട്ടുകാരെ മാത്രം ഇൽമ പഠിപ്പിക്കുന്ന സ്വഭാവമുണ്ട്. എന്നാൽ തലപ്പാറ തങ്ങൾ അങ്ങനെയല്ല. അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടൊക്കെയുള്ള അത്യാവശ്യം സമ്പന്നന്മാരെ കൂട്ടത്തിൽപ്പെടുത്താവുന്ന ഒരു ശ്രേണിയിലൊക്കെ മൂപ്പരായിട്ടും ഒരൊറ്റ മക്കളെയും മൂപ്പര് ഇൽമ പഠിക്കാതെ വെറുതെ വിട്ടില്ല. മൂത്ത മകൻ ഹബീബ് തുറാബ് തങ്ങൾ ഇന്ന് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിലെ മുദരിസാണ്. നിങ്ങൾക്കറിയുമല്ലോ, പൊന്നാനി പള്ളി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മലബാറിലെ മക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശമാണ് പൊന്നാനി. ആ പള്ളിയുടെ പ്രസിഡന്റായിരുന്ന, സെക്രട്ടറി ആയിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് തങ്ങൾ ഈ അടുത്ത ദിവസമാണ് മരണപ്പെട്ടു പോയത്. അള്ളാഹു പൊന്നാനിയിലെ സെക്രട്ടറി ബഹുമാനപ്പെട്ട തങ്ങളെ ആഖിറം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. ആ പൊന്നാനി പള്ളിയിലെ നൂറിലധികം മുത്തഅല്ലിമീങ്ങള് ഹബീബ് തങ്ങളെ ദർസിൽ ഓതിപ്പഠിക്കുകയാണ്. ആ ഹബീബ് തങ്ങള് ബഹുമാനപ്പെട്ട കാക്ക ഓതാൻ വേണ്ടി കൊണ്ടാക്കിയപ്പോ നിങ്ങൾക്കറിയുമല്ലോ, കുട്ടികൾ ഇന്നത്തെ കാലത്ത് ഇങ്ങോട്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഓടുന്ന മക്കളാണ്. അങ്ങനെ ഹബീബ് തങ്ങൾ ഓതാൻ കൊണ്ടാക്കിയ സമയത്തൊക്കെ ഓത്തിൽ നിന്ന് അതിനോട് താല്പര്യം കുറഞ്ഞ രൂപത്തിൽ മടി പ്രകടിപ്പിച്ചപ്പോ ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങള് കണ്ണിയത്ത് ഉസ്താദിന്റെ അടുക്കൽ കൊണ്ടുപോയിട്ട് മന്ത്രിപ്പിച്ച് ദുആ ചെയ്യിപ്പിച്ചിട്ട് അവിടുന്ന് പറഞ്ഞു, എന്റെ മോനൊരു ആലിമാവണം, അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹബീബ് തങ്ങൾക്ക് ഇൽമിന്റെ ആദ്യ അക്ഷരം അവിടുത്തെ പൊരുത്തൊക്കെ കൊടുപ്പിച്ചത്. അതേപോലെ തന്നെ മറ്റു മക്കളെ മുഴുവനും എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂം ഓ കെ ഉസ്താദിനടുത്ത് കൊണ്ടുപോയിട്ടാണ് ഇൽമ പറയിപ്പിച്ചു കൊടുത്തത്. എല്ലാ ആലിമീങ്ങളെ കാണുമ്പോ തലപ്പാറ തങ്ങൾ ബെൽറ്റിലേക്ക് കൈവെക്കും, അല്ലെങ്കിൽ പോക്കറ്റിലേക്ക് കൈവെക്കും. എന്നിട്ട് അവരെ വിളിച്ചിട്ട്, എന്റെ മക്കളൊക്കെ സ്വാധീനങ്ങളാവണം, എന്റെ മക്കളൊക്കെ ആലിമീങ്ങളാവണം എന്ന് പറഞ്ഞ് ദുആ ചെയ്യിപ്പിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തലപ്പാറ തങ്ങളുടെ മൂന്ന് മക്കളും ഇന്ന് മുദരിസുമാരാണ്. ബിരുദധാരികൾ മാത്രമല്ല, അവർ ദർസ് നടത്തുന്ന പണ്ഡിതന്മാർ കൂടിയാണ്. ഒരു മകൻ സയ്യിദ് സാലിഹ് തങ്ങൾ അവർ ഇൽമ പഠിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സി കെ ഉസ്താദിന്റെ ദർസിൽ കാവതിക്കുളത്ത് കൊണ്ടുപോയാക്കി. അവിടെ കിതാബ് ഓതുന്നതിനിടയിലാണ് പൂക്കിപ്പറമ്പ് ബസ് ദുരന്തത്തിൽപ്പെട്ടത്. ആ ബസ്സിലുണ്ടായിരുന്ന ഏതാണ്ട് ആളുകളൊക്കെ മരിച്ചുപോയി തീപിടുത്തത്തിൽ. പക്ഷെ സാലിഹ് തങ്ങൾക്കൊരു രോമത്തിന് പോലും പോറലേറ്റില്ല. അന്നത്തെ പത്രത്തിലൊക്കെ വലിയ വാർത്തയായിരുന്നു, അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പക്ഷേ ഏറെക്കാലം ആ കുട്ടി ജീവിച്ചില്ല. അള്ളാഹുവിന്റെ പരീക്ഷണം, ആ കുട്ടിക്ക് ബ്ലഡ് ക്യാൻസർ വലിയ രോഗം വന്നു. മാസങ്ങൾ കഴിഞ്ഞ് ബഹുമാനപ്പെട്ട സാലിഹ് തങ്ങൾ മുത്തഅല്ലിമായി കൊണ്ട് തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്. ആ സാലിഹ് തങ്ങളുടെ ഖബർ മുട്ടിയാറ ശ്രോതാക്കളുടെ സമീപത്താണ്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങൾ എപ്പോഴും പറയും, എനിക്ക് സാലിമോന്റെ അടുത്ത് കിടക്കണം. സാലിമോൻ ചില്ലറക്കാരനല്ല, സാലിമോന് ഒരു വലിയ കറാമത്തുള്ള കുട്ടിയാണ് എന്ന് അവിടുന്ന് പറയാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട വാപ്പ മകന്റെ അടുത്ത് തന്നെ മയ്യത്ത് കിടക്കാൻ, മരിച്ചു കിടക്കാൻ വേണ്ടി ആഗ്രഹിച്ച് അവിടെ ഖബറിന്റെ സ്ഥലം കണ്ടെത്തിയത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങള് മക്കളൊന്നും വെറുതെ കളിക്കാൻ വിട്ടില്ല. പൈസയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അനാവശ്യമായി മക്കളെ ഏതെങ്കിലും രൂപത്തിലേക്ക് പറഞ്ഞയച്ചില്ല. അവിടുത്തെ പ്രിയപ്പെട്ട ഏക മകൾ ഹഫ്സത്ത് ബീവി സയ്യിദ് അലി ബാഫക്കി തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ ഹാഷിം ബാഫക്കി തങ്ങളെ കൊണ്ടാണ് കല്യാണം കഴിപ്പിച്ചത്. അങ്ങനെ വലിയ കുടുംബത്തിലേക്ക് വലിയ പണ്ഡിതന്മാരുമായി വലിയ ബന്ധങ്ങൾ പുലർത്തിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട തലപ്പാറ തങ്ങൾ ഇവിടെ ജീവിച്ചത്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ശൈഖുനാ കാന്തപുരം ഉസ്താദ്, അങ്ങനെയുള്ള എല്ലാ ആലിമീങ്ങളും ഈ വീട്ടിൽ വരാറുണ്ട്. കുണ്ടൂർ ഉസ്താദ് ഇവിടെ വരാറുണ്ട്. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് ഇവിടെ വരാറുണ്ട്. എല്ലാ ആലിമീങ്ങളെയും ഈ വീട്ടിൽ കൊണ്ടുവരികയും ദുആ ചെയ്യിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ എല്ലാ സാമ്പത്തിക സഹായങ്ങളും ഹദിയകളും സദഖകളും ബഹുമാനപ്പെട്ടവർ കൊടുക്കുന്നത് പതിവായിരുന്നു. ഞങ്ങളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ബഹുമാനപ്പെട്ട പൂക്കോയക്ക മൂപ്പര് ചെറിയൊരു ഒരു ഒരു ബുഖല്, ഒരു പിശുക്കത്തരം കാണിക്കുകയാണെങ്കിൽ ഇന്ന് മഹാനവറുകൾ കോടികളുടെ ആസ്തി ഉള്ളതായൊരു മനുഷ്യനാകുമായിരുന്നു. പക്ഷേ മൂപ്പരെ കയ്യിൽ കിട്ടുന്ന മുഴുവൻ സദഖ ചെയ്യാൻ മഹാനവറുകൾ അങ്ങനെയാണ് ജീവിതത്തെ കൂടുതൽ വിനിയോഗിച്ചത്. ഞങ്ങളൊക്കെ നടത്തുന്ന ഫറോക്കിലെ ഖാദിസിയ എന്ന് പറയുന്ന സ്ഥാപനം ബഹുമാനപ്പെട്ട തലപ്പാറത്തങ്ങളാണ് അതിന് തുടക്കം കുറിച്ചത്. അതിന്റെ ആദ്യത്തെ ഭൂമി വാങ്ങുമ്പോ ഈ സ്ഥാപനം തുടങ്ങിയ കൂലി എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് ഒരു സെന്റ് ഭൂമി ബഹുമാനപ്പെട്ട തലപ്പാറത്തങ്ങളാണ് വാങ്ങിയത്. പിന്നീട് ഖാദിസിയയുടെ എല്ലാ ഭൂമികൾ വാങ്ങുമ്പോഴും അതിലേക്ക് ഒരു സെന്റും അര സെന്റൊക്കെ ബഹുമാനപ്പെട്ട തങ്ങളാണ് ആദ്യമായി വാങ്ങിത്തരാറുള്ളത്. മരിക്കുന്നത് വരെ ഇരുപത് കൊല്ലം ഫറോക്ക് ഖാദിസിയ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ മഹാനവറുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുണ്ട്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല.